വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഈ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തിനാലെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. നിലമ്പൂർ നൂറ്റി മുപ്പത്തൊമ്പത്, മേപ്പാടി സി എച്ച് സി നൂറ്റി മുപ്പത്തിരണ്ട്, വിംസ് പന്ത്രണ്ട്, വൈത്തിരി ഒന്ന്, ബത്തേരി ഒന്ന് എന്നിങ്ങനെയാണ് കണക്കുകൾ. ഇന്നത്തെ തെരച്ചിൽ യന്ത്രസഹായത്തോടെയാണ് നടക്കുന്നത്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇത് പൂർത്തിയാകുന്നതോടെ രക്ഷാദൗത്യത്തിന് കൂടുതൽ വേഗം കൈവരിക്കും. രക്ഷാദൗത്യത്തിന് കൂടുതൽ യന്ത്രങ്ങളെത്തിക്കും. ആയിരത്തി ഒരുന്നൂറ് അംഗങ്ങളുള്ള സംഘമാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഡാവർ നായകളെയും ദുരന്ത മേഖലയിൽ എത്തിച്ചിട്ടുണ്ട്. പോലീസിന്റെ കെ ടീമും തെരച്ചിലിൽ പങ്കെടുക്കുന്നു. ചാലിയാർ പുഴയുടെ ഉൾവനത്തിൽ കൂടുതൽ ഭാഗങ്ങളിൽ ഇന്ന് തെരച്ചിൽ നടത്തും. നിലമ്പൂർ പോത്തുകല്ലിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ വനഭാഗം കഴിഞ്ഞാൽ തമിഴ്നാട് അതിർത്തിയാണ്. തമിഴ്നാട് അതിർത്തി കടന്നും തെരച്ചിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വനംവകുപ്പാണ് ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. ചാലിയാറിന്റെ പോഷക നദികൾ കേന്ദ്രീകരിച്ച് ഫയർഫോഴ്സും സംഘങ്ങളായി തിരിഞ്ഞ് ഇന്ന് തെരച്ചിൽ നടത്തുന്നു. രക്ഷാദൗത്യത്തിനായി എറണാകുളം ജില്ലയിൽ നിന്ന് കൂടുതൽ ഫയർഫോഴ്സ്, സിവിൽ ഡിഫൻസ് ടീമുകൾ വയനാട്ടിലേക്ക് തിരിച്ചു. അറുപത്തൊമ്പത് അംഗ ടീമാണ് രക്ഷാദൗത്യത്തിന്റെ ഭാഗമാകുന്നത്.